ആദ്യം ഞാൻ ബിജെപി പ്രതിനിധിയിലേക്കാണ്. ശ്രീ PR Sivasankar, ഇന്നിപ്പോൾ നീറ്റിൽ മറുപടി തയ്യാറാക്കി നീറ്റിൽ മറുപടി പറയാനെത്തിയ ഭരണപക്ഷത്തിന് നിരവധി വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. നീറ്റ്, അഗ്നിവീർ വിഷയം, നോട്ട് നിരോധനമടക്കമുള്ള കാര്യങ്ങളാണെന്ന് രാഹുൽ തുടർച്ചയായി പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അങ്ങനെയാകും എന്നാണ് കരുതുന്നത്. ഇങ്ങനെ പോയാൽ മതിയോ?
എനിക്കിങ്ങനെ പോയാൽ മതി എന്ന് ആഗ്രഹം. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യം.
ഭരണപക്ഷത്തിന് ഇങ്ങനെ പോയാൽ മതി.
പക്ഷെ അദ്ദേഹം മുന്നോട്ട് വെക്കാത്തൊരു കാര്യത്തിൽ തുടങ്ങാൻ ഞാൻ അല്ല, എനിക്ക് മിനിമം ഇങ്ങനെ പോയാൽ മതി, വളരെ സന്തോഷമുണ്ട്.
ശരി,
കാരണം എനിക്കിതിനെല്ലാം ആൻസർ ഉണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം മാത്രമല്ല, പറയാത്ത കാര്യത്തിനോട്ട് തുടങ്ങാം. ജൂലൈ 6-ാം തീയതി അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചു. ഇന്ത്യയിൽ വലിയ സ്റ്റോക്ക് മാർക്കറ്റ് സ്കാം നടക്കുന്നു. ഇത് റിപ്പീറ്റ് വരുന്നുണ്ടേ, I mean ഇത് വരുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്യണേ. സ്റ്റോക്ക് മാർക്കറ്റ് സ്കാം നടക്കുന്നു, ഇവിടെ വലിയ വലിയ നഷ്ടം സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം വലിയ ഒരു സ്കാം നടത്തി.
ഒന്ന് ശ്രദ്ധിക്കൂ.
എനിക്ക് തോന്നുന്നത് റിപ്പോർട്ടർ ചാനലടക്കം വലിയ വാർത്തയായിരുന്നു. ഞാനൊക്കെ ഏതോ ചാനലൊക്കെ പോയി ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കുകൾ ഞാൻ വായിക്കാം, കോൺഗ്രസിൻ്റെ പ്രതിനിധി ഒന്ന് കേൾക്കണത്. Infosys, LT Mindtree, TCS, ITC, Nestle അടക്കമുള്ള സ്റ്റോക്കുകൾ അദ്ദേഹത്തിൻ്റെ വയനാട് കൊടുത്ത അദ്ദേഹത്തിൻ്റെ അസറ്റിലുണ്ടായിരുന്നതാണ്. അതിന് വരെ 20ഉം 26ഉം 30% സ്റ്റോക്ക് വാല്യൂ വർദ്ധിച്ചിട്ടുണ്ട് അന്ന് അദ്ദേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പ്രാവശ്യം പറഞ്ഞല്ലാണ്ട് ഈ പാർലമെന്റിലെ ആരോപണം റിപ്പീറ്റ് ചെയ്തില്ല. അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ടാകാഞ്ഞിട്ടല്ല, ചെയ്ത തെറ്റ് മിണ്ടാതിരുന്നതാണ്. അതായത് ജൂലൈ 6-ന് അദ്ദേഹം തന്നെ മുന്നോട്ട് വെച്ച ആരോപണം അദ്ദേഹത്തിന് വിഴുങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അറിവ് കേടാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറഞ്ഞാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് ആരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കാം. ഒന്ന്, ഞാൻ 9 കാര്യങ്ങൾ പറയാട്ടോ. എനിക്ക് ഇത് അതിനുശേഷം സ്മൃതി എനിക്ക് സമയം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് പറയാം.
അല്ല, ഒരു മിനിറ്റ് ശ്രീ ശിവശങ്കർ, 9 കാര്യങ്ങൾ പറയാത്ത 9 കാര്യങ്ങൾ ആണോ?
സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. 2, അല്ല, ഇത് മാത്രമേ പറയാത്തുള്ളൂ, ബാക്കി പറഞ്ഞത് ഞാൻ ഈ ബാക്കിയുള്ള 8 എണ്ണം പറഞ്ഞതാണ്. വേണമെങ്കിൽ 10 ആക്കാം, ഞാൻ അത് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഒരുമിച്ചാക്കി, എനിക്കറിയാൻ സമയം കിട്ടില്ലെന്ന്. 2, അയോധ്യയിൽ BJP തോറ്റു എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവര് കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരം നടത്തിയതെന്നും സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നെഹ്റു മുന്നോട്ട് വെച്ച ഏതാണ്ട് 20% സ്ഥാനാർത്ഥികളും തോറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നെഹ്റുവിനോടൊപ്പം സതീർത്ഥ്യനാണ് അല്ലെങ്കിൽ നെഹ്റുവിനോടൊപ്പം തുല്യനാണ് ശ്രീ നരേന്ദ്രമോദിയും എന്നായിരിക്കും അദ്ദേഹം പറയേണ്ടിരുന്നത്.
അതെന്ത് തരം താരതമ്യമാണ് ശ്രീ PR Sivasankar?
പ്രത്യേകിച്ച് അത് മാത്രമല്ലല്ലോ, അദ്ദേഹം തലയിൽ കെട്ടി നടക്കുന്ന
അയോധ്യ രാമക്ഷേത്രം മുൻനിർത്തിയുള്ള പ്രചാരണങ്ങളല്ലേ നിങ്ങൾ നടത്തിയത്?
ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ,
അവിടെ നിങ്ങൾ തോൽക്കുകയാണ്. ക്ഷേത്രം ഇപ്പോൾ ചോർന്നൊലിക്കുകയുമാണ്.
ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ. ഞാൻ അല്ല, അത് സ്മൃതി അവിടെ കൊട പിടിച്ച് പോയി നിന്നോളൂ. ഏതായാലും അതിനേക്കാൾ മുമ്പ് ചോർന്നൊലിച്ച അല്ലെങ്കിൽ മേൽക്കൂര പോലും ഇല്ലാത്ത ഒരു രാംലല്ല അവിടെ ഉണ്ടായിരുന്നപ്പോൾ സ്മൃതിയൊക്കെ പൊട്ടിക്കറിയായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. അത് പോട്ടെ. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി വെച്ച ഒരു ബ്രാൻഡ് നെയിം, ഗാന്ധി എന്നുള്ള മോഷ്ടിച്ച ഒരു പേര്, ആ പേരിന്റെ തുടക്കക്കാരൻ സബർമതി ആശ്രമത്തിന്റെ സ്ഥലത്ത് തന്നെ BJP ആണ് ജയിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ വിജയങ്ങളെല്ലാം പാഴ് വിജയങ്ങളാണ് എന്ന ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വക്താവിനെ പോലെ അഭിനയിക്കുന്ന ശ്രീ സ്മൃതി പരുത്തിക്കാട് അദ്ദേഹം അവരെ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ചിലയിടത്ത് തോക്കും, ചിലയിടത്ത് വിജയിക്കും. അതിന് ചില പ്രാദേശിക കാരണങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന് മനസ്സിലാകാഞ്ഞിട്ടാണെന്നാണ് ഞാൻ വായിച്ചേക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ അടുത്ത തെറ്റ്, അയോധ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൈക്ക് ഓഫ് ചെയ്തു എന്ന്. അപ്പോൾ ശ്രീ ഓം ബിർള പറയുന്നുണ്ട് മൈക്കിന് അവിടെ ഓഫ് ചെയ്യാനുള്ളൊരു സ്വിച്ച് പോലും ഇല്ല എന്ന് പറയേണ്ട. ഒരുപക്ഷെ ആ വലിയ നുണ കേട്ടിട്ട് മൈക്ക് വരെ നാണിച്ച് ഓഫായി പോയതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. മൂന്നാമത്തേത് അഗ്നിവീർ പദ്ധതി. അഗ്നിവീർ പദ്ധതിയിൽ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സൈനികന് കിട്ടുന്ന എല്ലാം കിട്ടും. ഏതാണ്ട് 1,44,00,000 രൂപ, 1 കോടിക്ക് മുകളിൽ, 44 എനിക്കറിയില്ല കേട്ടോ, ഏതാണ്ട് ഒരു കണക്കുകളാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഏതായാലും 1 കോടി രൂപ കിട്ടും. ഒരു സൈനികന് കിട്ടേണ്ട എല്ലാ പാരിതോഷികവും കിട്ടും. എൻ്റെ ചോദ്യം അതല്ല. ഒരു സൈനികനായിട്ടൊരു വ്യക്തി ചേരുമ്പോൾ മരിച്ചാൽ കിട്ടുന്ന തുകയുടെ വലിപ്പമാണോ ഒരു വ്യക്തിയെ സൈനികനായി ചേരുമ്പോൾ അവനെ പ്രതീക്ഷ നൽകുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സമർപ്പണഭാവം, ഒരു ഡെഡിക്കേഷനാണ്. അങ്ങനെയാണ് ചെറിയ സൈന്യങ്ങളെല്ലാം വലിയ രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തേക്കുന്നത്.
ശരി, താങ്കൾ ഇത് ആവർത്തിച്ച് പറയണ്ട.
അദ്ദേഹത്തിനെ മിനിമം ശ്രീ ജ്യോതികുമാർ ആ വിയറ്റ്നാം യുദ്ധത്തിന്റെ കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
അങ്ങനെ രണ്ടും ഒരുപോലെയാണെങ്കിൽ പിന്നെ അഗ്നിവീർ വേറെ സൈനികൻ വേറെ വേണ്ടല്ലോ. അല്ല, എല്ലാം കൂടി പറഞ്ഞ ശേഷം അടുത്ത ആളിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ല. നമുക്ക് പറഞ്ഞു പറഞ്ഞു പോകാൻ തോന്നുന്നു ശ്രീ ശിവശങ്കർ.
ശരി, അല്ല, അപ്പൊ ഡെഡിക്കേഷനാണ് ബേസിക്കലി വേണ്ടത് ഒരു സൈനികനാവാൻ. അത് വിയറ്റ്നാം യുദ്ധത്തിന്റെ ചരിത്രമൊക്കെ ഇടതുപക്ഷത്തിനോട് യോജിച്ചു ചേർന്ന് മുന്നണിയായി നിൽക്കുന്ന ശ്രീ ജ്യോതികുമാറിനൊക്കെ കുറച്ചും കൂടെ നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ ഒരു സൈന്യത്തിനെ അല്ലെങ്കിൽ സൈനികനെ വിലയിരുത്തേണ്ടത് കിട്ടുന്ന ഒരു മരണശേഷം.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായ ഒരു പ്രധാനപ്പെട്ട വിഷയം അഗ്നിവീർ കൂടിയാണ്. താങ്കളിപ്പോൾ ഇത് പറയുമ്പോൾ ഒരു അഗ്നിവീർ കൊല്ലപ്പെടുമ്പോൾ രക്തസാക്ഷിയായി അല്ലെങ്കിൽ വീരമൃത്യു എന്ന നിലയ്ക്ക് നിങ്ങൾ കാണുന്നില്ല, അതൊരു അഗ്നിവീറിന്റെ മരണം മാത്രമായി കാണുന്നു. ഇതാണ് രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത്. ശരി, ഞാൻ ഒന്ന് ജ്യോതികുമാർ ചാമക്കാലയിലേക്ക് പോകുന്നു. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ആദ്യം എന്താണ് രാഹുൽ അവിടെ പറയാതിരുന്നത്?
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സ്മൃതി, ഞാൻ രണ്ട് കാര്യം പറഞ്ഞു തീർത്തേ. സ്മൃതി 2 മിനിറ്റ് കൂടി, സ്മൃതി 2 മിനിറ്റ് കൂടി, 2 മിനിറ്റ് കൂടി ഞാൻ തീർന്നിട്ട് എനിക്ക് പിന്നെ സമയം തരികേ വേണ്ട, സമയം തരികേ വേണ്ട.
വേഗം, ശരി, വേഗം വേഗം പറയൂ. അങ്ങനെ നടക്കില്ല, ചർച്ചയാണ്.
ശരി, അപ്പോൾ വിയറ്റ്നാമത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ശരി, അല്ല, ഞാൻ പിന്നെ ചർച്ച ചെയ്തോളൂ, ഞാൻ നിശബ്ദനായിട്ടിരുന്നോളാം. മണിപ്പൂർ വിഷയം അത് എത്തനിക് കലാപമാണെന്ന് ഇവിടുത്തെ മണിപ്പൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്ത്യൻ ബിഷപ്പുമാരും സീനിയർമാരൊക്കെ പറഞ്ഞു.
ഓ,
ഒന്നല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ക്രിസ്ത്യൻ ബിഷപ്പുമാർ പറഞ്ഞ നുണയാണെന്നാണ്. അപ്പോൾ അത് രണ്ട്, കർഷകരെ തീവ്രവാദികൾ വിളിച്ചു എന്ന് പറഞ്ഞു. അത് എവിടെയാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് അദ്ദേഹം അത് ആ ചോദ്യത്തിന് ഒഴിഞ്ഞു മാറുകയും ചെയ്തിരുന്നു. Then അദ്ദേഹം പറഞ്ഞത് മറ്റേ നീറ്റ് പരീക്ഷയുടെ ആരാണ് ഒയാസിസ് സ്കൂളിൻ്റെ, ജാർഖണ്ഡ് ഒയാസിസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ എന്നും അതുപോലെ തന്നെ Faridabad district coordinator of NEET UG എന്നും അദ്ദേഹത്തിന്റെ പേര് ഇപ്പൊ ജ്യോതികുമാർ പറഞ്ഞാൽ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. EDയുടെ ചോദ്യം ചെയ്തപ്പോൾ ഞാനത് ആസ്വദിക്കുകയായിരുന്നു എന്ന് പറയുന്നത് ഒരു നോർമലി the bone criminal വില്ലും ഒരിക്കലും പറയില്ല. കാരണം അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പെട്ടിട്ടല്ല ചോദ്യം ചെയ്തത്, കുറ്റവാളിയായിട്ടാണ്, അഴിമതി നടത്തിയിട്ടാണ്, വലിയ തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ കുറ്റം. അതും ഞാൻ ആസ്വദിക്കുകയായിരുന്നു പറയണത്. എന്ത് മാനസികാവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ശിവന്റെ അഭയമുദ്ര എന്നുള്ളത് വയനാട്ടിലും പറയണം ഇനിയും എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുന്നു. ഞാൻ നിർത്തുന്നു.
ശരി, ഇതാണ് PR Sivasankar പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളുടെയും പ്രതിനിധിയായി നിങ്ങളെ സ്വയം അവതരിപ്പിക്കുന്നു. നിങ്ങളെ എന്ന് പറയുമ്പോൾ BJPയെ. അതുകൊണ്ട് ഹിന്ദുക്കളെ അപമാനിക്കുകയാണ് രാഹുൽ എന്ന് പറഞ്ഞതിനും രാഹുൽ മറുപടി പറയുകയുണ്ടായല്ലോ. അതിനു മുമ്പ് തിരഞ്ഞെടുപ്പിലും അയോധ്യ മറുപടി നൽകിയല്ലോ. ഇനി താങ്കൾക്ക് പറയാം.
ഞാൻ രാഹുൽ പറഞ്ഞതിന് മറുപടിയാണ് ഞാൻ എൻ്റെ 9 വിഷയങ്ങൾ പറഞ്ഞത്. അത് ഇവരാരും കാര്യമായി ഏറ്റുപിടിച്ചില്ല എന്നുള്ളത് എന്നെ അംഗീകരിക്കുന്നു. നേരത്തെ ശ്രീ ജ്യോതികുമാർ പറഞ്ഞതുപോലെ വസ്തുതാപരമായി സംസാരിക്കുമെന്ന് എന്നോട്
അല്ല, അഗ്നിവീറിന്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ. അഗ്നിവീർ അദ്ദേഹം കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു ഒരു സഹോദരിയെയും അമ്മയെയും രണ്ട് സഹോദരിമാരെയും കണ്ടു. സഹോദരനെ നഷ്ടപ്പെട്ട അഗ്നിവീറാണ്. അവർക്ക് സഹായം കിട്ടിയിട്ടില്ല. അവർ സാധാരണ സൈനികനെ പോലെയല്ല, അവർ രക്തസാക്ഷികളല്ല. അപ്പൊ രണ്ട് തരം ആളുകളെ സൃഷ്ടിക്കുകയാണ്.
ജ്യോതി, എനിക്ക് ജ്യോതിയുടെ ഒരു
പറഞ്ഞോളൂ.
ജ്യോതി, ഞാൻ ജ്യോതിയുടെ ഒരു കാര്യം ചോദിച്ചാൽ, ജ്യോതിയുടെ ഒരു മുഖത്തിന്റെ ഒരു മാസ്ക്, ജ്യോതിയുടെ ഒരു മാസ്ക് എനിക്കൊന്ന് തന്നെ അടുത്ത ചർച്ചയ്ക്ക് അതൊന്ന് മുഖത്ത് വെക്കാനാ മിനിമം. അത് കാണുമെങ്കിലും സ്മൃതി ചോദ്യങ്ങളുടെ ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാണ്ടിരിക്കുമല്ലോ, ഞാൻ പറയുമ്പോൾ പറയാതിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. കുറച്ച് നേരത്തേക്ക് ഞാൻ വെച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു തരാം അത് കഴിയുമ്പോഴത്തേക്കും. അല്ലെങ്കിൽ എൻ്റെ മുഖം കണ്ടാൽ, അല്ലെങ്കിൽ BJPയുടെ ആരെയും കണ്ടാൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അഗ്നിവീറിൻ്റെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും, അവരെ സത്യമാണോ നോണാണോ പറഞ്ഞ് എന്താണ് യഥാർത്ഥ വിഷയം എന്നുള്ളത് ഞങ്ങൾക്കറിയാം കൃത്യമായിട്ട്. പിന്നെ ഒരു കാര്യം, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ സൈന്യത്തോട് വളരെ സ്നേഹമാണ്, വളരെ സ്നേഹമാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യൻ ആർമിയുടെ ഏത് ചീഫ്, ഏത് കമാൻഡർ എന്ന് പറഞ്ഞാലും അദ്ദേഹം അതിനെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കാർഗിൽ വിഷയം തൊട്ട് പല വിഷയങ്ങളിലും ആർമി ചീഫ് പറഞ്ഞത് നുണയാണ്, കള്ളമാണ്, ഇത് BJPയുടെ പാർട്ടി ഓഫീസിനുള്ള പ്രസ്താവനയാണെന്നടക്കം പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ആർമിയോടുള്ള സ്നേഹം കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി അങ്ങോട്ട് ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ അഗ്നിവീർ പദ്ധതിയിലേക്ക് ഉറപ്പാക്കാനും അവർക്ക് രക്ഷ നേടുവാനുമാണ് ശ്രമിക്കുന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ പൊട്ടിച്ചിരിക്കും. അത് ജ്യോതി ചിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ജ്യോതികുമാർ ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റോക്ക് മാർക്കറ്റിന്റെ സെൻസെക്സ് ആ ഇലക്ഷൻ കഴിഞ്ഞ ദിവസം എന്തായിരുന്നു, ഇന്നെന്താണ് എന്നൊന്ന് പഠിക്കണം. എന്നിട്ട് രാഹുൽ ഗാന്ധി കൊടുത്ത ആ സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണോ സ്റ്റോക്ക് ഉള്ളത് അതിന്റെ വില ഞാൻ ഇന്നിപ്പോൾ ഇന്ത്യ ടുഡേയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. Rahul Gandhi stock has been increase to 20%, detail ഉണ്ട്. 3 ദിവസം മുമ്പുള്ളതാണ്, ഇപ്പോൾ അത് 26% ആയി ആ ഗ്രോത്ത് നോക്കി കഴിഞ്ഞാൽ. ഞാൻ ആ വസ്തുതകളാണ് പറഞ്ഞത്, താങ്കളത് പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഈ പറയുന്ന
അല്ല, ഓഹരി വാങ്ങിക്കൂട്ടണമെന്ന് ഏതെങ്കിലും മന്ത്രിമാർ പറയുന്നത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
രാഹുൽ ഗാന്ധി പലതും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനിക്കുന്നു.
ഓഹരികൾ വാങ്ങാൻ പറ്റിയ സമയമാണ് എന്ന് മന്ത്രിമാർ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഓഹരി വാങ്ങിക്കഴിഞ്ഞാൽ ഗുണമാണോ ദോഷമാണോ ഉണ്ടായപ്പോ? എന്നോട് കഴിഞ്ഞ തവണ 6 ചോദ്യം ഇതിനിടയ്ക്ക് ചോദിച്ചത് സ്മൃതി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അത് നഷ്ടമുണ്ടായോ?
ഓഹരി വാങ്ങൂ, ഊഹക്കച്ചവടം നടത്തൂ എന്ന് സർക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഊഹക്കച്ചവടം എന്നാരാ പറഞ്ഞു? ഷെയറിന്റെ മലയാളം ഊഹക്കച്ചവടമാണെന്ന് സ്മൃതിയോട് ആരാ പറഞ്ഞേ? ഷെയർ മാർക്കറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഊഹക്കച്ചവടം എന്നാണോ? You by the share എന്ന് പറഞ്ഞാൽ തന്നെ സ്മൃതി അന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്മൃതിയുടെ പൈസ കൂടി. രാഹുൽ ഗാന്ധിയുടെ തന്നെ ഇത് കൂടിയെന്ന് ഞാൻ കണക്ക് പറഞ്ഞ്. സോ അത് വിടും, ഇനിയിപ്പം ഞാൻ പറയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്തെന്നാ, ഇപ്പം ജ്യോതികുമാറിൻ്റെ അടുത്തതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. എനിക്ക് തോന്നുന്നത് ജ്യോതികുമാർ ഈയിടെയായിട്ട് മറ്റേ നേക്കഡ് ടേപ്പും ഡെസ്മണ്ട് മോറിസിൻ്റെ ഒക്കെ ആരാധകനായെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം Joy Navara the dictionary of the body language എന്നുള്ള പുസ്തകമൊക്കെ ഉണ്ട്. അദ്ദേഹം എനിക്കാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യമായിട്ട് വായിച്ചിട്ടുണ്ടാവും. അത് കാരണമാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ അമിത്ഷാ വിറച്ചു, നരേന്ദ്രമോദി അവിടെ കിടന്ന് ഉരുണ്ടു എന്നൊക്കെ പറയുന്നത്. ഈ ബോഡി ലാംഗ്വേജ് ഇത്രയേറെ പഠിക്കുവാനായിട്ട് ഡെസ്മണ്ട് മോറിസിന്റെ ഒക്കെ പുസ്തകം തൽക്കാലം
മോദി എന്തിനൊക്കെ മറുപടി പറഞ്ഞു? മോദി എന്തിനൊക്കെ മറുപടി പറഞ്ഞു? ഹിന്ദു എന്ന് കേട്ടപ്പോ ചാടി എണീറ്റു. വേറെ എന്തിലെങ്കിലും പറഞ്ഞോ?
എന്റെ
നീറ്റിൽ മറുപടി പറഞ്ഞോ?
മറുപടി പറഞ്ഞപ്പോ അല്ല, അത് അപ്പോഴല്ലേ ഇതല്ലേ തിരിച്ച് ഇപ്പൊ സ്മൃതി ജ്യോതികുമാറിന് ഉത്തരം പറയാണ്, പേടിച്ചില്ല എന്നാണ് അപ്പൊ പറയണത്, എഴുന്നേറ്റില്ല എന്നാ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോയിന്റ് ഓഫ് ഓർഡർ ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് വേണ്ടി വരും എന്നാണ് ജ്യോതി പറഞ്ഞത്. അതിന് മറുപടിയാണ് താങ്കൾ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി. അപ്പോ ഇനി അടുത്തത് അയോധ്യയിൽ ചോരണു എന്നാണ്. രാംലല്ലയ്ക്ക് 10 വർഷം മുമ്പുള്ള രാംലല്ലയുടെ ഫോട്ടോ ഒന്ന് എടുത്തു നോക്ക് സ്മൃതി. അവിടെ ഒരു മേൽക്കൂര പോലും ഇല്ലാണ്ട് കിടന്നതാണോ ഇപ്പൊ ഇത്രയും നല്ല ക്ഷേത്രം ഉണ്ടാക്കിയാണോ തെറ്റ്?
ശ്രീ PR Sivasankar, നിങ്ങൾ കോടികൾ ചെലവഴിച്ച് മോദി പ്രധാന പൂജാരിയായി അവിടെ കർമ്മങ്ങളൊക്കെ നടത്തി കൊണ്ടുവന്ന ക്ഷേത്രമാണ്.
നിങ്ങൾ തന്നെ പറയൂ. എന്റെ
എന്നിട്ട് അയോധ്യ നിങ്ങൾക്ക് വലിയ രീതിയിൽ വോട്ട് നേടിത്തരും എന്ന് പറയുന്നിടത്താണ് അയോധ്യയിൽ തന്നെ നിങ്ങൾ പരാജയപ്പെടുന്നത്. നിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളുടെയും പ്രതിനിധിയായി നിങ്ങൾ സ്വയം അവതരിപ്പിക്കുന്നു. ഇതാ ഇന്നിപ്പോൾ രാഹുൽ നടത്തിയ പ്രസംഗവും ഹിന്ദുക്കളെ അപമാനിക്കലാണ് എന്ന് പറയുകയാണ്. അയോധ്യയിൽ കിട്ടിയിട്ടും മതിയായിട്ടില്ല.
അല്ല, അതാ ചോദിച്ചാൽ ഇപ്പൊ സബർമതിയിൽ എത്ര തവണ ഈ കോൺഗ്രസ് തോക്കുന്നു, എന്നിട്ടും രാഹുൽ ഗാന്ധി നാണമുണ്ടോ ഗാന്ധി എന്നുള്ള പേരും വെച്ചുകൊണ്ട് നടക്കാൻ? അങ്ങനെയാണെങ്കിൽ അത് തെറ്റല്ലേ?
രാമക്ഷേത്രം നിങ്ങളുടെ പ്രധാന അജണ്ട ആയിരുന്നോ അല്ലയോ?
അതെന്താ ചോദിക്കാത്ത? ഇതുവരെ അത് ചോദിച്ചില്ലല്ലോ. അപ്പൊ ഗാന്ധി
രാമക്ഷേത്രം നിങ്ങളുടെ പ്രധാന അജണ്ട ആയിരുന്നോ അല്ലയോ?
നിങ്ങളുടെ പ്രധാന
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം ഞങ്ങളുടെ പ്രധാന അജണ്ട തന്നെയാണ്, അതിൽ ഒളിച്ചു വയ്ക്കലുകളില്ല എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആവർത്തിച്ചു പറഞ്ഞിരുന്നല്ലേ എല്ലാ ചർച്ചയിലും താങ്കളടക്കം.
മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രധാന അജണ്ടയായിരുന്നോ ഇല്ലയോ?
അതിലൊരു ഒളിച്ചുകളിയില്ല, ശരിയാണ്, രാമക്ഷേത്രം ഞങ്ങളുടെ അജണ്ട തന്നെയാണ് എന്ന്.
അതെ
ആ അജണ്ട അതേ സ്ഥലത്ത് തന്നെ പരാജയപ്പെട്ടതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അതെ ആണ്.
ഉടനെ മറുചോദ്യമല്ല അതിന്റെ മറുപടി.
ഞാൻ അയോധ്യയിൽ തോറ്റതിന് എന്താണോ കാരണം അത് ഞങ്ങൾ പഠിക്കും. അവിടെ പല കാരണങ്ങളുണ്ടാകാം. അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു മുസ്ലിം നാമധാരിയായ ഒരു മുസ്ലിം യുവാവാണല്ലോ അവിടുത്തെ കൗൺസിലർ. ഞങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? അവിടെ മുസ്ലിം സമുദായത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വളരെ നല്ല പ്രവർത്തനത്തിൽ BJPക്കാരും ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവാം.
അവിടെ മുസ്ലിം സമുദായം മാത്രമല്ല തോൽപ്പിച്ചത് BJPയെ.
അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ നടക്കും ആയിരിക്കാം. ഞാൻ സമ്മതിച്ചുന്നേ. ഞാൻ ഇനിയിപ്പോ വേണമെങ്കിൽ അവിടെ BJPക്ക് ചില ശക്തി കുറവുണ്ടായിരുന്നു, ഞങ്ങൾ പഠിക്കും.
അല്ലെ, ഈ കാരണമായിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ വേറെ ഉണ്ടാകാമെന്ന് പറയുന്നില്ലേ?
അതുകൊണ്ട് കാരശ്ശേരി മാഷ് പറഞ്ഞു, അല്ല ഒരു മിനിറ്റ്, അല്ലെ സ്മൃതി,
ഉണ്ടാകാമെന്ന് പറയുമ്പോൾ പരിശോധിച്ചു കഴിഞ്ഞില്ലേ എന്താണ് കാരണം?
പ്രധാനമന്ത്രി മുഖ്യപൂജാരിയായ ക്ഷേത്രമല്ലേ?
സ്മൃതി, ഒരല്പം ഞാൻ മാന്യതക്കുറവെന്ന് പറയുന്നില്ല സ്മൃതി, സാമാന്യ ഒരു നീതി താങ്കൾക്ക് ഇവിടെയെങ്കിലും എത്രയോ വർഷമായി നമ്മൾ ചർച്ച ചെയ്യുന്നു, എത്രയോ വർഷമായി ഒരു മാറ്റവുമില്ലേ? ഒരു മാറ്റവുമില്ലേ? ഞങ്ങൾ BJP പ്രവർത്തകർ വായ തുറന്നാൽ 18 ചോദ്യങ്ങൾ. ഇപ്പൊ ഇന്നത്ര ഇപ്പൊ ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുമായിരുന്നു, 13 ചോദ്യങ്ങളായി ചോദിക്കുന്നു. ഞാനൊരു ഉത്തരം പറഞ്ഞാൽ, ഒരു വാക്ക് പറഞ്ഞാൽ ചോദിക്കുന്നു. നിങ്ങൾക്ക് മതിയായില്ലേ? അല്ലെ പിന്നെ എന്നെ എന്തിനാ വിളിക്കുന്നു ഇങ്ങോട്ട്?
എന്നാ പറഞ്ഞോളൂ, അയോധ്യയിലെ കാര്യം വിശദീകരിച്ചോളൂ, താങ്കളുടെ സമയമാണ്.
കഷ്ടമാണ് മാനസികമായ അല്പമെങ്കിലുമൊക്കെ ഒരു
അല്ല, അയോധ്യ വിശദീകരിക്കും.
ഞാൻ വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴല്ലേ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതികുമാർ പോലും കാണിക്കാത്ത കാരശ്ശേരി മാഷിനോടും ജ്യോതികുമാറിനോടും എൻ്റെ രാഷ്ട്രീയ നിരീക്ഷകനോടും ഒരു ചോദ്യം ഇടയ്ക്ക് വെച്ച് ചോദിച്ചോ? ഒരു ചോദ്യം. ഇത്രയേറെ അടിമ സ്വഭാവം ഇവരോട് കാണിക്കരുത് സ്മൃതി.
ശ്രീ PR Sivasankar, താങ്കൾ മറുപടി പറഞ്ഞോളൂ.
എനിക്ക് സ്മൃതിയോടൊക്കെ വിഷമമുണ്ട് ഇങ്ങനെ പറയുന്നത്.
അല്ലല്ല, താങ്കൾ അങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്യൊന്നും വേണ്ട, താങ്കൾ മറുപടി പറഞ്ഞോളൂ, സമയം കളയണ്ട,
അല്ല, എനിക്ക് സ്മൃതിയെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ഞാൻ മറ്റുള്ളവരെ പോലെ അങ്ങനെ മോശമായിട്ട് പറയുന്ന ആളുമല്ല, എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെ ആവരുത്.
സമയം കളയണ്ടെന്നേ പറയൂ.
ചർച്ച ചെയ്യുന്ന ആൾക്കാർ വിട്ടു, ശരി. അപ്പൊ ഇതേ ക്ലെയിം തന്നെയാണ് അയോധ്യയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും പറയണ്ട, ഞാൻ പറഞ്ഞോളൂ, എനിക്ക് ചെവി കേൾക്കാം. ഞാൻ പറഞ്ഞത് അയോധ്യയെക്കുറിച്ച് സ്മൃതിയോ അല്ലെങ്കിൽ ജ്യോതികുമാറോ പറയുന്ന ആരോപണങ്ങൾ തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സബർമതി ആശ്രമത്തിന്റെ കാര്യത്തിലും ഗാന്ധിജിയുടെ പേര് പറഞ്ഞ് നിരന്തരം പറയുന്ന കാര്യത്തിലും കോൺഗ്രസിനും പറയേണ്ടി വരിക. നിർഭാഗ്യവശാൽ അത് ചോദിച്ചിട്ടില്ല. അത് ശരിയല്ല. കാരണം സബർമതി ആശ്രമം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിരന്തരം കോൺഗ്രസ് വിജയിക്കണമെന്നോ, അയോധ്യയിൽ നിരന്തരം വിജയിക്കണമെന്നോ, നാഗപ്പൂർ RSSന്റെ കേന്ദ്ര കാര്യാലയം ഉണ്ട്, അവിടെ RSSോ BJPയോ മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ, നാഗപ്പൂർ വേറെ കോൺഗ്രസും കുറെ നാളുമ്പ് മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചിന്താധാരകളൊക്കെ വ്യത്യാസം വരും. അതൊന്നും ഒരു തെറ്റായ കാര്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നീറ്റ് ചർച്ചയുടെ കാര്യത്തിൽ, നന്ദിപ്രമേയ ചർച്ചയുടെ കാര്യത്തിൽ നന്ദിപ്രമേയ വിഷയം മാത്രമാണ് വരേണ്ടത് എന്നുള്ളതാണ് കീഴ്വഴക്കം. അത്തരത്തിലുള്ള കീഴ്വഴക്കം ലംഘിക്കണോ വേണ്ടേ എന്നുള്ളത് കോൺഗ്രസിന്റെ ആരാധരായ മറ്റു നേതാക്കൾ കൂടി നിശ്ചയിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എനിക്ക് കാരശ്ശേരി മാഷിന്റെ അഭിപ്രായത്തോടാണ് ചിരി വന്നു പോയത്. ഞാൻ പൊട്ടിച്ചിരിക്കാൻ പോയതാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ജനാധിപത്യത്തിൽ വിശ്വാസം വന്നിരിക്കുന്നു. ഈ വയസ്സുകാലത്തെങ്കിലും വന്നല്ലോ, സന്തോഷം. BJP ഭരിച്ചപ്പോൾ കാരശ്ശേരി മാഷർക്ക് വരെ ജനാധിപത്യത്തിൽ, മഹത്തായ ജനാധിപത്യത്തിൽ അപാരമായ വിശ്വാസം വന്നിരിക്കുന്നു. എന്താ കാര്യം? രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. രാഹുൽ ഗാന്ധി വായ തുറന്നപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വിശ്വാസം വരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ 28 സെപ്റ്റംബർ 2013 തീയതി കാരശ്ശേരി മാഷ് ജനാധിപത്യത്തിന്റെ തകർച്ച കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞു കാണുമല്ലോ മാഷെ. അദ്ദേഹം പ്രധാനമന്ത്രി എടുത്ത സാധനം എടുത്തിട്ട് അവിടെ പരസ്യമായി കീറിക്കളഞ്ഞപ്പോൾ കാരശ്ശേരി മാഷ് എന്താ പറഞ്ഞേ? എനിക്കറിയില്ല കേട്ടോ, ഏതെങ്കിലും ചർച്ചയ്ക്ക് അങ്ങ് പങ്കെടുത്തിട്ട് പൊട്ടിക്കരഞ്ഞു ഇവിടെ ജനാധിപത്യം തകർന്നു പോയി എന്ന് പറഞ്ഞു എന്നുള്ള ഞാൻ അങ്ങയുടെ ഫേസ്ബുക്കിൽ നോക്കാൻ ഞാൻ കണ്ടിട്ടില്ല, അങ്ങേക്ക് വേണേൽ തിരുത്താം എന്നെ. പിന്നെ അതിനു മുമ്പുണ്ടായിരുന്നല്ലോ സീതാറാം കേസരിയെ കക്കൂസ് മുറിയിൽ പൂട്ടിയിട്ട് കൊണ്ട് ഒരു ജനാധിപത്യം സംരക്ഷിച്ച ഒരു മഹത്തായ നേതാവിനെക്കുറിച്ചും ആ നേതാവിന്റെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും താങ്കൾ എന്താണ് ഇതുവരെ പറയാഞ്ഞത്? അപ്പൊ ജനാധിപത്യത്തിന്റെ വരവ് അടിയന്തരാവസ്ഥ കാലത്തും ഇത്തരത്തിലുള്ള ജനാധിപത്യ രീതിയിലും താങ്കൾക്ക് ചരിത്രം അറിയാഞ്ഞിട്ടല്ല, കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കാ മണിക്കൂർ പ്രസംഗിച്ചാൽ, ഞാൻ പറഞ്ഞ 9 ചോദ്യം അതിന് ഉത്തരവും പറഞ്ഞു, ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വാസം വരുന്ന ഇത്തരം രാഷ്ട്രീയ നിരീക്ഷകരോട് സംവദിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സംശയവുമില്ല. എനിക്ക് അവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റില്ല. അതിനിപ്പോ ഡെസ്മണ്ട് മോറിസ് മുഴുവൻ പഠിച്ചു വന്ന ശ്രീ ജ്യോതികുമാർ വന്നാലും പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതുകൊണ്ട് ഈ ചരിത്രമൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അത് നിങ്ങൾ നിരന്തരം ചോദ്യം ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ജനങ്ങളുടെ മുൻപിൽ ഒരു ചരിത്രമുണ്ട്, കോൺഗ്രസിന്റെ ചരിത്രമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആർമി ഈ സി ജ്യോതി ഒരു കാര്യം ചോദിച്ചോട്ടെ, 1966 മാർച്ച് 5-ാം തീയതി ഇന്ത്യൻ എയർഫോഴ്സിനെ വിട്ടുകൊണ്ട് ബോംബ് ചെയ്യാനായിട്ട് ഒരു പ്രധാനമന്ത്രി ഓർഡർ ചെയ്തല്ലോ. ഏത് ഭാഗത്തേക്കാ? സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്കെതിരെ എയർ ഇന്ത്യയെ കൊണ്ട്, ഇന്ത്യൻ എയർഫോഴ്സിനെ കൊണ്ട് ബോംബ് ചെയ്യാൻ ശ്രമിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ട് ഇവിടെ. ആ ചരിത്രം നിങ്ങൾക്കറിയില്ലേ? ഏത് പ്രധാനമന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞു തന്നോ? സംശയം ഉണ്ടെങ്കിൽ കാരശ്ശേരി മാഷോട് ചോദിക്ക്. ഒരു സംസ്ഥാനത്തിന്റെ ഒരു സമരം നടന്നപ്പോൾ, വലിയ കലാപം നടന്നപ്പോൾ ബോംബ് ചെയ്യാൻ ശ്രമിച്ചു. ഏതായാലും അത്രയൊന്നും ആരോപണം BJPക്കെതിരെയില്ലല്ലോ. അപ്പൊ ഇവിടെ ജനാധിപത്യം ആരാണ് നടത്തുന്നത്?
ശ്രീ PR Sivasankar, താങ്കൾ ഇത്രയും പറഞ്ഞതുകൊണ്ട്
സ്വന്തം ജനങ്ങളെ ആരാണ് കൊന്നു തീർക്കുന്നത്? ഇതെല്ലാം ജനങ്ങൾക്ക്
കുറെ മണ്ടത്തരം ചോദിച്ചു രാഹുൽ ഗാന്ധി, കുറെ മണ്ടന്മാർ ചേർന്ന് തോൽപ്പിച്ച് പ്രതിപക്ഷത്ത് എത്തിച്ച് അങ്ങനെ പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ പ്രസംഗിക്കുന്ന മണ്ടനായ പ്രതിപക്ഷ നേതാവ്.
പറയും. ഞാൻ മണ്ടത്തരം പറഞ്ഞില്ല കുന്തി, ഞാൻ മണ്ടത്തരം എന്ന് പറഞ്ഞിട്ടില്ല. മണ്ടത്തരം ഞാൻ പറഞ്ഞിട്ടില്ല.
ശരി, മണ്ടത്തരം പറയുന്നു എന്ന് പറയുമ്പോൾ പാർലമെന്റിലെ മുഴുവൻ മണ്ടത്തരത്തിന് മറുപടി പറയാൻ മോദിക്ക് പോലും പറ്റുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി അവിടെ നിൽക്കുകയാണ്.
Don't put your word into my mouth. Don't put your, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, താങ്കൾ കാരശ്ശേരി മാഷിന്റെ പ്രായത്തെ അടക്കം പരിഹസിച്ച സ്ഥിതിക്ക് Karassery മാഷ് മറുപടി പറയട്ടെ.
Don't put your word into my mouth. Don't put your word into my. ഞാൻ മണ്ടത്തരം എന്ന്
ശ്രീ ഡോക്ടർ MN കാരശ്ശേരിക്ക് ശേഷം ഞാൻ ജ്യോതികുമാറിലേക്ക് വരാം.
ഞാൻ മണ്ടത്തരം എന്ന് പറഞ്ഞിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ.
ഡോക്ടർ MN കാരശ്ശേരി, അല്ലല്ല, ജനാധിപത്യം
അത് മണ്ടത്തരം നിങ്ങൾക്ക് തോന്നിയെങ്കിൽ എന്റെ കുറ്റമല്ല.
Please, please, please.
ഇപ്പോഴാണോ കാണുന്നത് എന്ന് ചോദിക്കുന്ന പരിഹസിക്കുമ്പോൾ ചരിത്രത്തിലേക്ക് അടിയന്തരാവസ്ഥ, ഉടനെ അടിയന്തരാവസ്ഥ.
ഞാൻ മണ്ടത്തരം എന്ന് പറഞ്ഞിട്ടില്ല. മണ്ടത്തരം നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
മോദി ഇനി പാർലമെന്റിൽ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി നൽകുന്ന പ്രധാനമന്ത്രിയാകുമോ?
മൂന്നേ മൂന്ന് കാര്യം മാത്രം. ഒന്ന്, ജ്യോതി പറഞ്ഞ മൂന്ന് തെറ്റുകൾ. ഒന്ന്, സത്യപാൽ മാലിക് ശരിയാണെങ്കിൽ ആർമി ഓഫീസേഴ്സ് അന്ന് പറഞ്ഞ തെറ്റാണ്. അപ്പൊ വീണ്ടും അങ്ങ് ആർമിയെ തെറ്റു പറയുന്നു. രണ്ട്, നന്ദി പ്രമേയ ചർച്ചയ്ക്ക് എല്ലാം പെടുത്താമെന്ന് പറയുന്നു. അദ്ദേഹം തന്നെ പറയുന്നു സ്റ്റോക്ക് മാർക്കറ്റ് പെടുത്തിയില്ല, അതുകൊണ്ട് നന്ദി പ്രമേയത്തിൽ പെടുത്താത്തതുകൊണ്ടാണെന്ന്. മൂന്നാമത്തെ തെറ്റ്, അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്ന് പറയുന്നു. മനേകാ ഗാന്ധിക്ക് പോലും അഭയം കൊടുക്കാത്ത നിങ്ങളുടെ പാർട്ടി അഭയമുദ്ര ചിഹ്നമാണെന്ന് പറയുമ്പോൾ അതിലൊരു സാങ്കേതികമായും രണ്ട് രീതിയിലും തെറ്റുണ്ട്.